ഒരിക്കലൊരാൾ പുണ്യതീർത്ഥത്തിൽ സ്നാനം ചെയ്ത് മോക്ഷപ്രാപ്തി നേടാൻ തിടുക്കത്തിൽ യാത്ര ചെയ്യുകയായിരുന്നു. വഴിയിൽ വച്ച് അയാളുടെ ചെരുപ്പിന്റെ വള്ളി പൊട്ടി. അടുത്തുണ്ടായിരുന്ന ഒരു ചെരുപ്പ് കുത്തിയെ സമീപിച്ചു. അതീവ ശ്രദ്ധയോടെ ജോലി ചെയ്തിരുന്ന അയാളോട് തീർത്ഥാടകൻ പരിഹാസത്തോടെ ചോദിച്ചു, താങ്കൾ പുണ്യതീർത്ഥത്തിൽ സ്നാനം ചെയ്തിട്ടുണ്ടോ? തന്റെ മുൻപിലിരിക്കുന്ന മരപ്പാത്രത്തിലെ വെള്ളം കാണിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, മനസ്സ് ശുദ്ധമെങ്കിൽ ഈ മരപ്പാത്രത്തിൽ പോലും പുണ്യതീർത്ഥമുണ്ട്. വിശുദ്ധ സ്ഥലങ്ങൾ തേടിപ്പോകാതെ താനായിരിക്കുന്ന സ്ഥലം വിശുദ്ധമാക്കിയ പുണ്യവതിയാണ് ഭാരതത്തിന്റെ പ്രഥമ വിശുദ്ധയായ ഭരണങ്ങാനത്തിന്റെ സഹന പുഷ്പം. ആത്മാവിന്റെ ഫലങ്ങൾ ദൈവത്തിന്റെ സ്വഭാവമാണെന്ന് പണ്ഡിതന്മാർ പറയുന്നു. ദൈവത്തിന്റെ സ്വഭാവം ഹൃദയത്തിലേറ്റുവാങ്ങിയ വിശുദ്ധ അൽഫോൻസ നിഷ്കളങ്കതയുടെ നിറകുടമായിരുന്നു. തന്നെ ദ്രോഹിച്ചവരോടും തനിക്കിഷ്ടമില്ലാത്തത് ചെയ്യുന്നവരോടും തന്നെ പറ്റി കുറ്റം പറയുന്നവരോടും ഒരേ മനസ്സോടു കൂടി പെരുമാറിയ അവൾ ഇവർക്കെല്ലാം നൽകിയത് നിഷ്കളങ്കതയുടെ പുഞ്ചിരിയായിരുന്നു. ആഗോള സഭയുടെ മുൻപിൽ ഭാരത കത്തോലിക്കാ സഭയുടെ തിരിച്ചറിയൽ മുദ്രയാണ് സഹനദാസി വിശുദ്ധ അൽഫോൻസാമ്മ. കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവിന്റെ ലാളിത്യവും കുരിശിൽ കിടന്ന പീഡകളേറ്റുവാങ്ങിയ ക്രിസ്തുനാഥന്റെ സഹനതീഷ്ണതയും ശത്രുക്കളോട് പോലും ക്ഷമിച്ച അവിടുത്തെ ദിവ്യസ്നേഹവും ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ പുണ്യവതി എന്തുകൊണ്ടും നസ്രായനായ യേശുവിന്റെ ഭാരതത്തിലെ അവതാരമായിരുന്നുവെന്ന് പറയാം. സ്നേഹം, ത്യാഗം, സേവനം, സഹനം എന്ന മുദ്രാവാക്യം ഏറ്റുപാടി ആഗോള സഭയിലാകമാനം പ്രേഷിത പ്രവർത്തനത്തിന്റെ തീജ്വാലകൾ കത്തിച്ച ചെറുപുഷ്പ മിഷൻ ലീഗിന് പ്രചോദനമേകിയ പുണ്യവതി ഈ പുണ്യങ്ങളെല്ലാം തന്റെ ജീവിതത്തിൽ നിന്ന് പകർന്നു നൽകുകയായിരുന്നു. കുഞ്ഞുങ്ങളെ പോലെ നിഷ്കളങ്കമായി ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അനുസരണമെന്ന പുണ്യത്തെ ഹൃദയത്തിലേറ്റുവാങ്ങി അന്യരെ വിധിക്കാതെ ദൈവത്തിന്റെ കൃപാവരത്തിൽ പന പോലെ തഴച്ച് ലെബനോനിലെ ദേവദാരു പോലെ വളർന്ന വിശുദ്ധ അൽഫോൻസാമ്മയെ നമ്മുടെ മാതൃകയാക്കാം. അതിനാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.